അതാ രാത്രിക്ക് കെട്ടിവൻ ശല്യപ്പെടുത്തണ.
എന്താ?
നീ നേരത്തെ കൊണോണാന്ന് ഉറങ്ങാണ്ട് പാതിരാത്രി ആകുമ്പോ എഴുന്നേക്കും.
അല്ല, ഉറങ്ങിപ്പോയി. ചോറിലൊക്കെ വെള്ളം ഒഴിക്കാരാ പറഞ്ഞത്?
അത് ഞാൻ എപ്പോഴല്ലേ ഒഴിച്ചത്? അല്ലാതെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായി.
കണ്ടാ, കണ്ട് പഠിക്കേ.
എന്ത്?
ചോദിച്ചാ സ്പോട്ടിൽ ഉണ്ടാക്കി തരും.
ഉവ്വാ. വേഷം കെട്ട് കാണിക്കില്ല കിടക്കാൻ, വേഷം കെട്ട് കാണിക്കില്ല.
ഏ?
മനുഷ്യർക്ക് 12 മണി ഉറങ്ങണ്ടേ?
പഠിക്കില്ല, നാളെ 9 മണിക്ക് ഞാൻ ഉറങ്ങും. പിന്നെ
എന്താ പറഞ്ഞ?
9 മണിക്ക് ഞാൻ ഉറങ്ങും.
അതെന്താ?
പിന്നെ എന്താ ഈ രാത്രിക്ക് ബുദ്ധിമുട്ട്? നമുക്ക് രാവിലെ എണീക്കണേ, നിനക്ക് 10 മണി വരെ ഉറങ്ങാം, നമുക്ക് രാവിലെ എണീക്കണ്ടേ?
ആ, ഞാൻ എനിക്കണേക്കാളും മുന്നേ, അല്ല, ഉറങ്ങണേക്കാളും മുന്നേ പറഞ്ഞൂടായിരുന്നാ? ഞാൻ ഉറങ്ങിപ്പോയി ഇങ്ങോട്ട്.
കപ്പ അരച്ച് നനച്ച് കഴിച്ചിട്ട് ഉറങ്ങില്ലോ.
ആ, അല്ല, നിന്നോട് ആ കപ്പയിറച്ചി മേടിച്ചിട്ട് വരാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞില്ലല്ലോ.
നമുക്ക് വിചാരം അത് കഴിച്ചിട്ട് ഉറങ്ങും. പിന്നെ
ഏ?
കഴിച്ചിട്ട് ഒരു പ്രാവശ്യം ഉറങ്ങണം. നമുക്കത് കഴിച്ചിട്ട് നന്നായിട്ട് ഉറങ്ങും. അത് രാത്രിക്ക് എനിക്കില്ലല്ലോ.
അങ്ങോട്ടേ നാളെ എന്താ ഉണ്ടാക്കണേ?
നാളെ അപ്പം
അപ്പം വൈക്കടലില്ല.
ഗ്രീൻ പീസ്. വൈറ്റ് കടലേ കഴിഞ്ഞ ദിവസം വെച്ചതല്ലേ? ഗ്രീൻ പീസ് വെച്ചിട്ട് കുറേ ദിവസമായില്ലേ?
ഉപ്പ് ഇട്ടില്ല.
ഞാൻ നിന്നോട് വേണ്ടെന്ന് പറഞ്ഞാണെന്ന് ഉറങ്ങിയതല്ലേടി. നിങ്ങളെന്താ ഇങ്ങനെ കിടക്കണ മുമ്പ് അമ്മ വിളിച്ച് ടാ ഫുഡ് എടുക്കട്ടെ, ഞാൻ വേണ്ടെന്ന് പറഞ്ഞ്.
പിന്നെ ഒരാളെ വിശക്കണം
ഓ വേണ്ട വേണ്ട, മുഖം പറഞ്ഞിട്ടേ.
ഒരാളെ വിശക്കണം എന്ന് പറയുമ്പോ പിന്നെ നമുക്ക് വിഷമല്ലേ?
ആ.
ആ, അതുകൊണ്ട് ഞാൻ വേണമെന്ന് ചോദിച്ചത്.
പക്ഷെ ഞാൻ വിചാരിച്ചത് അമ്മ വേണം, സാധനം വേണമെന്ന് പറയുമ്പോ അമ്മ ഉണ്ടാക്കി, ഞാൻ വേണ്ടെന്ന് പറയും, പക്ഷെ അമ്മ ഉണ്ടാക്കി തരുന്നത് ഞാൻ കുറച്ചപ്പോ ഇവിടെ ആരും കാണുന്നില്ല.
വേണമെന്ന് പറഞ്ഞ് ഞാൻ കുളിക്കാൻ പോയി.
12 മണിക്ക് ചാര ഉണ്ടാക്കും.
ഏ?
12 മണിക്ക് ചാര ഉണ്ടാക്കും.
soikutty ഉണ്ടാക്കും.
പിന്നെ
ഇതിട്ട് നിന്ന ആൾക്കാർ തെറി പറഞ്ഞ് കൊല്ലും.
അത് സംഭവം എനിക്ക് മനസ്സിലായിട്ട്, അത് ഞാൻ ഇവിടെ എനിക്ക് കപ്പ കൊണ്ടുവന്നത് പുറത്ത് ഹോസ്പിറ്റലിൽ പോയിരുന്നു. അപ്പൊ കപ്പ കൊണ്ടുതന്നപ്പോ ഞാനത് കഴിച്ചു. പക്ഷെ അറിയാലോ, കപ്പ കഴിക്കാൻ ക്ഷീണം തോന്നുന്നു, ഉറങ്ങിപ്പോയി. പിന്നെ ഞാൻ നോക്കി 11 മണിയായി.
ഓ പിന്നെ
അപ്പൊ ഞാൻ ഫുഡ് കഴിക്കാൻ ചോറിനൊന്നും പറയുമ്പോൾ ഇവിടെ ഒന്നും ചോറില്ല, ഇത്തിരി സാമ്പാർ മാത്രം ഇരിക്കുന്നുണ്ട്. അതായിരുന്നു കേട്ടോ, വേറെ ഒന്നും ഉണ്ടല്ല.
ആ സാമ്പാർ.
ഞാൻ വേണ്ടെന്ന് പറഞ്ഞാണ് ഗൈസ്, ഞാൻ ഇവിടെ വേണ്ടെന്ന് പറഞ്ഞാണ്. ആദ്യം വേണമെന്ന് പറഞ്ഞു, പിന്നെ വേണ്ടെന്ന് പറഞ്ഞാണ്. അപ്പൊ soikutty പറയണ, ആ അല്ല, ആ പഴംപൊരി അവിടെ.
പഴംപൊരി എവിടെ?
അത് ഞാൻ വൈകുന്നേരമൊക്കെ വേണ്ടി മാവ് കുഴച്ച് വെച്ചാണ്, ഫ്രീസിൽ വെച്ചിട്ടുണ്ട്.
അപ്പൊ ഉണ്ടാക്കായിരുന്നു എന്താ?
ആശുപത്രി പോയില്ലോ.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അതുണ്ടാക്കിയ പോരെ, അതല്ല എളുപ്പം.
അവിടെ ദോശ ഉണ്ടായിരുന്നു, ഇല്ലെന്നാ ദോശ കഴിച്ചാ മതി.
ആ, ഇവനെ ദോശ ഉണ്ടാക്കി കൊടുത്താൽ മതിയായിരുന്നല്ലോ.
ആഹാ, അതല്ല പറഞ്ഞ വല്ല ഉണ്ടാക്കി തരാൻ.
ദോശ സാമ്പാറുണ്ടായിരുന്നു. അയ്യോ, ഞങ്ങൾക്ക് ഓർമ്മ വന്നില്ല.
ഇനിയിപ്പോ ഇതുണ്ട്.
അപ്പൊ ദേ അമ്മ വെളിച്ചെണ്ണൊക്കെ ഒഴിച്ച് സഹായിക്കുന്നുണ്ട് ഗൈസ്. അമ്മച്ചിയെ, അമ്മൂട്ടിയെ, എന്തെങ്കിലുമൊക്കെ പറ.
ആ ആ അമ്മൂട്ടി എന്തൊക്കെ പറയാനാ, അതൊക്കെ ഉണ്ട്.
എന്നെ മോന്ത പിടിച്ച് ഉഴക്കാൻ തോന്നുന്നില്ലേ? soikutty, soikutty, എന്റെ മോന്ത വിളിച്ച് ടാർ റോട്ടിലിട്ട് ഉറക്കാൻ തോന്നല്ലേ?
എന്താ തോന്നൂല പിന്നെ ആധാരാത്രിക്ക് പിന്നെ ആധാരാത്രി
ഏത് രാത്രിക്ക്? ആദ്യ രാത്രിയോ? എന്താ എന്താ?
ആധാരാത്രി
അർദ്ധരാത്രി.
നമുക്ക് ആധാരാത്രിയോ
പാവം.
അർദ്ധരാത്രി അല്ല.
ഇത് ഇങ്ങനെ ചെയ്യോ?
ആ
ഇതെന്താ ഓയിൽ ഇത്ര ഒഴിച്ചേ?
ഓരോ ആദ്യം കുറച്ച് ഒഴിച്ചാൽ മതി, പിന്നെ ഒഴിച്ചു കൊടുത്താൽ മതിയായിരുന്നു അല്ലേ?
ആ
അമ്പമ്പ ഓയില്
മതി മതി മതി
അത് മതി, കുഴപ്പമില്ല.
നിറച്ചായി.
മതി മതി മതി.
ഇതാണ് എലിക്കുട്ടിയുടെ
അടാ
പാരമ്പര്യ ചപ്പാത്തി. ഇപ്പൊ soikutty അമ്മ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
എല്ലുകുട്ടിക്ക് നല്ല
അമ്മച്ചി ഉണ്ടാക്കുന്ന നല്ല ടേസ്റ്റ്. അമ്മയുടെ ചില സാധനങ്ങൾ അമ്മ ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ്.
ഒന്നോട്ട് ഞാനേ അമ്മയുടെ പഴയ ഉപ്പുമാവില്ലേ ചാച്ചന് കൊണ്ട് ഉണ്ടാക്കി കൊടുക്കണത്, എത്ര കൊല്ലായി ഞാനത് കഴിച്ചിട്ട്.
ആ
സോപ്പ് ഇടല്ലേ?
സത്യമുണ്ട്.
അമ്മ ഈ ചില
ദയവ് ചെയ്ത് ഏലിക്കുട്ടി ഇത് കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തന്നെ, എൻ്റെ ആഗ്രഹമാണ്.
നമുക്ക് തീറ്റ തന്നെ ആഗ്രഹം.
ഏലിക്കുട്ടി ഏതാണ്ട് ഫുള്ള് ബിസിയാണ്, അതുകൊണ്ടാണ് വീഡിയോയിൽ വരാത്തത് ഗൈസ്.
ഇത് കഴിക്കലൊക്കെ
സാമ്പാർ ഇന്ന് അമ്മ ആദ്യമായിട്ട് സാമ്പാറിൽ വെള്ളം ഒഴിച്ചില്ല ഗൈസ്, നല്ല രീതിയിലുണ്ടായിരുന്നു. അല്ലെങ്കിൽ
ഞാൻ ഉച്ചക്ക് ഒഴിച്ച
നീ അമ്മയ്ക്ക് പഠിക്കുകയാണോ?
ഇല്ല, കട്ട പിടിക്കോ കട്ട. കുറച്ച് വെള്ളം ഒഴിക്കണ്ടേ?
ദൈവത്തെ ഓർത്താൻ അമ്മനെ നമുക്ക് പഠിക്കരുത് കേട്ടാ.
പ്ലേറ്റ് താ.
പ്ലേറ്റൊക്കെ ഞാൻ എടുത്തു തന്നോ?
അപ്പൊ നിനക്ക് എടുക്കണ പറ്റൂല. നിനക്ക് ഫുഡും അവിടെ വെച്ച് കൊടുക്കണം, വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇപ്പൊ ട്രെൻഡിങ് എന്താ ഉണ്ടോ? ഉച്ചക്ക് സമയമില്ല, ഞാൻ വായിലിട്ട് കൊടുക്കണം. എൻ്റെ അമ്മേ
കുട്ടിയോട് ഞാൻ വിശക്കണ വാരിത്തരാൻ പറയും, അല്ലെങ്കിൽ തലവേദന എടുക്കുമല്ലോ. അപ്പൊ soikutty വാരിത്തരും.
വാരി തരും.
നല്ല നല്ല സ്നേഹമുള്ള മരുമോളല്ലേ? ഇപ്പൊ അലിയനിക്ക് വരും.
മണം കേട്ടല്ലോ. അലിനെ ആൻസി തുടങ്ങിയിട്ടുണ്ട്.
ആ ഉണ്ട്.
എന്താ?
എന്റെ രാത്രി ഉപദ്രവങ്ങൾ പറയൂ, എന്റെ രാത്രി ഉപദ്രവങ്ങൾ പറയൂ, ഉപദ്രവങ്ങൾ.
ആ ആ ഇങ്ങനത്തെ രാത്രി ഫുഡ് ഉണ്ടാക്കുന്ന പറയാൻ ഇഷ്ടമില്ല.
ആ പിന്നെ എന്തിനാ ഉണ്ടാക്കി തന്നെ? ഞാൻ വേണ്ടെന്നല്ല പറഞ്ഞത്.
പിന്നെ ഞാൻ നിനക്ക് പണ്ടേ മാതിരി ചെയ്യും. നീ ബെഡിൽ വരണ മുമ്പ് ഉറങ്ങും ഞാൻ.
പണ്ട് മാതിരി എന്താ ഉറങ്ങാത്തെന്താ?
ഇനി കുറച്ച് വർത്തമാനം പറയാനുണ്ടായിരുന്നല്ലോ അതിന്.
ആ
ഇത് 12 മണിയായി. ഇതൊക്കെ പറ്റണ കാര്യമാണ്. ഇപ്പൊ ഞാൻ നിക്ക്, ഞാൻ പ്രായമായിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ സോനം വയ്യാതിരിക്കുകയാണ്.
ഞാൻ വേണ്ടെന്ന് പറഞ്ഞല്ലേ,
ആ സമയത്ത് ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞാൽ നീ ആ സമയത്ത് 12 മണിക്ക് നീ ഉണ്ടാക്കി തരുമോ?
വേണ്ട പറഞ്ഞു പറഞ്ഞു അവിടെ മൂങ്കിട്ട് അമ്മ ഇത് ചോദിച്ചാലും വേണ്ട വിഷമില്ല മൂങ്കിട്ട് പിന്നെ.
ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് വിശക്കാണ് ബിസ്ക്കറ്റും ചായ എടുത്ത് കഴിക്കാന്ന് വിചാരിച്ചാ.
ഓ പിന്നെ
പക്ഷെ ഒരാള് നമുക്ക് ഇങ്ങനെ വേണോ വേണോ എന്ന് ചോദിക്കും, നമുക്ക് ഉള്ളിൽ എന്തോ എന്താ പൊങ്ങച്ചം വരൂല. അതാണ് എനിക്ക് വന്നത്.
ഉള്ളിൽ പൊങ്ങച്ചാ
ആ ഒരു ഇത് വരൂല ഈഗോ. അതെനിക്ക് ആ എനിക്ക് വേണ്ട വേണ്ട.
നീ വലിയ ആളാണെന്നുള്ള ഭാവം.
അപ്പൊ പഴംപൊരി വേണോന്ന് ചോദിച്ചപ്പോ എനിക്ക് എന്തോ നാവിന്ന് വെള്ളം വന്നു. പഴംപൊരി ഉണ്ടാക്കുന്ന വിചാരിച്ചു വന്നപ്പോ ഇത് ചപ്പാത്തി തന്നെ ഉണ്ടാക്കണേ.
ദോശ മതിയായിരുന്നു, ഞാനത് ഓർത്തില്ല കേട്ടോ. ദോശ മാവ് ഉണ്ടാക്കി.
അപ്പൊ അമ്മ ഞാൻ ഫ്രിഡ്ജിലൊക്കെ ഒന്നുമില്ല, ഇവിടെ പറഞ്ഞത് ഒന്നുമില്ല എന്ന് കഴിക്കാൻ. അല്ലെങ്കിൽ ദോശ ഞാൻ കഴിച്ചെന്നെ.
ഞാനും മറന്നു പോയി ദോശ.
ഞാനും മറന്നു, ദോശ സാമ്പാർ മതിയായിരുന്നു.
മറവിക്കുള്ള ശിക്ഷയാണ്.
മതിയായോ ഇത്?
കുറച്ച് ഓയിലേക്കടി.
എടാ നീ ഇത് ചൂടിന് കഴിക്കേ അപ്പോഴത്തേക്കോ
അല്ല ഞാൻ കഴിച്ചോളാം കഴിച്ചോളാം. അപ്പൊ അമ്മ വെറുതെ ഇരിക്കല്ലേ, ഒരു കോഫി ഉണ്ടാക്കി തരുമോ?
നീ പോടർക്കണം.
ആ
ഓഫ് ചെയ്യുന്നു, പതുക്കെ ചൂടായി. ഒന്നിലും നിനക്ക് നാണം വേണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നാണം വേണം. ഈ പാതിരാത്രി
ഞങ്ങൾ ചായ ഉണ്ടാക്കലേ ചുമ്മാ പറഞ്ഞാണ്. ഓ എന്റെ കർത്താവേ, ആരെ വേണ്ട
വേണ്ടേ? വേണ്ടേ?
അവിടെ
എന്തെങ്കിലും ആരപ്പോ.
ഞാൻ ചായ ഉണ്ടാക്കട്ടെ, തലവേദന.
അപ്പൊ ഒരു ഗ്ലാസ് എനിക്ക്
ഈ ചായ ഇല്ലേ എനക്ക് പാൽ ചായ പിന്നെ.
അത് മതി, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം.
ശരി, ഞാൻ കഴിക്കൂല, വേണ്ട.
അതെന്ത് ദ്രോഹം ചെയ്യടാ വാ.
പിന്നെ അപ്പൊ നീ ചിന്തിക്കണ്ടേ, പാവം അമ്മ soikutty രാവിലെ എണീക്കണം, അത് ചിന്തിക്കണ്ടേ?
എടാ കഴിക്കുന്നു. ആ
ഇല്ല, നമ്മുടെ എന്റെ അമ്മ, അതായത് soikutty അമ്മായിമ്മ ഇപ്പൊ എപ്പോ ഉറങ്ങുന്നറിയോ?
നീ ചിന്തിക്കില്ലല്ലോ.
12:30 കിടന്ന് ഉറങ്ങും, 12 1 മണി. ഞാൻ നോക്കുമ്പോ ഞാൻ ഇടയ്ക്ക് വെള്ളം കുടിക്കാൻ വരുമ്പോ അമ്മ ഫോണ് നോക്കണി.
അല്ലടാ,
ഞാൻ പറയാം അമ്മയോട് ഉറങ്ങ്.
അത് വെള്ളപ്പഴമോ വെള്ളപ്പഴം നമുക്ക്
ചില
ആ
ഉറക്കം വരില്ല.
സമയത്തടാ, ചില സമയത്ത് ഉറക്കം വരില്ല, അപ്പൊ
അപ്പൊ ആ കാര്യം പറഞ്ഞ എന്നെ കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ.
അല്ല, ചില സമയത്ത് ഇങ്ങനെ ഉറക്കം വരില്ല, അപ്പൊ ഇങ്ങനെ ഫോൺ നോക്കിയിട്ടിരിക്കും.
പിന്നെ soikuttyയുടെ ഉറക്കം ഞാൻ പറയാം. soikuttyയുടെ ഈ soikutty കിടന്നു കഴിഞ്ഞാൽ ഫോൺ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. അത് നോക്കി നോക്കി നോക്കിയിരിക്കും. ഞാൻ എന്നാ ഫോൺ തട്ടിപ്പറിച്ച് കയ്യിൽ നിന്ന് മാറ്റി വെക്കുന്നോ അപ്പോഴേ അവൾ ഉറങ്ങുള്ളൂ, അല്ലാണ്ട് അവൾ ഉറങ്ങൂല. soikuttyയുടെ
ഓ
soikuttyയുടെ മുഖം മൂടി ഞാൻ പറിച്ചു കളയട്ടെ. കള്ളം പറയാൻ വേണ്ടി അവൾ ഉറക്കം വന്നത്. അവളങ്ങനെ ഉറങ്ങാറില്ലല്ലോ.
എടാ നീ കഴിച്ചതേ കട്ട്ലറ്റ് ഇരിപ്പുണ്ടടാ.
ഏ അർദ്ധരാത്രിക്ക് എല്ലാരും നിനക്ക്.
അർദ്ധരാത്രി, അർദ്ധരാത്രി അല്ല, അർദ്ധരാത്രി, പാതിരാത്രി എന്ന് പറഞ്ഞാൽ മതി.
പാതിരാത്രി.
ആ, പാതിരാത്രി.
അർദ്ധരാത്രി, അർദ്ധരാത്രി.
ആ, പാതിരാത്രിയിൽ ഞാൻ soikutty ഉപദ്രവിക്കുന്നു.
നിനക്ക് എല്ലാരും ദേഷ്യം.
അതെ, ഞാൻ ചില തമ്മിൽ എഴുതുമ്പോ തെറ്റിച്ചിട്ടാണ് എഴുതണത്, എനിക്കറിയാം. വേറെ നല്ല soikutty പറയണ രീതിയിലാണ് ടൈപ്പ് ചെയ്തേക്കണത് കേട്ടോ, അതുകൊണ്ടാട്ടോ.
എടാ, ഇതിലേക്ക് ഒഴിക്കട്ടെ?
ആ, ചൂടാണോ? ആ, എന്നാ സൈഡിൽ വെച്ചു, സൈഡിൽ വെച്ചു.
കഴിക്കേ, ഇതിപ്പോ ചൂടാക്കണ്ട.
യമ്മി ഉണ്ടല്ലോ.
Thank you.
പക്ഷെ ഇത് കണ്ടിട്ട് ഇത് തിന്നാൻ തോന്നുന്നു.
അതെ.
നീ അമ്മ തിന്നണ്ട, അമ്മ തിന്നണ്ട. അതെന്താ അത്?
അവിടെ സോനം കാണുമ്പോ ചൂടിനെ കാണുമ്പോഴേ.
വിശക്കുന്നതിന്റെ ചട്ടിയിൽ കൈയിട്ട് വാരരുത്, അറിയോ?
പക്ഷെ ഇപ്പൊ ഞാൻ കൊറേ ചോറ് ഉണ്ടോ? പണ്ട് ചോറ് ഇങ്ങനെ കണ്ടവണ്ണം കഴിക്കണം.
ആ, വണ്ണം വെക്കുന്നുണ്ട്.
ഇപ്പൊ രണ്ട് രണ്ട് പാർസം ചോറും ഉണ്ട്. ഇന്നും സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രണ്ട് പാർസം ചോറ്.
ഞാൻ പറഞ്ഞ ഇത് കഴിക്കുന്ന വേറെ എന്തെങ്കിലും കഴിക്ക്, ഈ ചപ്പാത്തി എന്തെങ്കിലും കഴിക്ക്, ഈ ചോറും കഴിക്കില്ലേ?
പണ്ട് ചപ്പാത്തി രണ്ടെണ്ണം മാത്രം ഉണ്ടാക്കും, കറക്റ്റ് രണ്ടെണ്ണം കഴിക്കും, പച്ചക്കറി കൂടുതൽ കഴിക്കും. ഇപ്പൊ പച്ചക്കറി എവിടെ? കൊറേ റൈസ് തിന്നണുണ്ടോ?
അമ്മ നാളെ തമ്മിൽ എങ്ങനെയാ? അടുത്ത രാത്രിയിൽ വീടണം. കൊള്ളാലോ, അത് കൊള്ളാലോ.
ഓ
soikutty നാളത്തെ തമ്മിലൊന്ന് പറഞ്ഞു നോക്കട്ടെ.
അതാ രാത്രിക്ക് കെട്ടിവൻ ശല്യപ്പെടുത്തണ.
അത് കൊള്ളാം, അത് ഓക്കെ, അതൊക്കെ ഞാൻ അതുപോലെ ചെയ്യാം. എന്നെക്കൊണ്ട് നന്നായിട്ട് ചെയ്ത് പറയുന്നുണ്ടല്ലോ, ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. വാ, അർദ്ധരാത്രി കെട്ടിയവൻ ശല്യപ്പെടുത്തുക.
പിന്നെന്താ? ആ,
അമ്മയുടെ തമ്മേലുണ്ടെന്നറിയോ? അമ്മ എപ്പോഴും പറയണ തമ്മേല് പേര് പറയണ കേട്ടാ. soikutty കരഞ്ഞപ്പോൾ, അല്ലെങ്കിൽ soikutty പച്ചക്കറിത്തോട്ടത്തിൽ ചെടി നട്ടപ്പോൾ,
പോണം. ഓ, നീ പോണം.
പിന്നെ വേറെന്താ?
ദേ,
ആ, ആൻസിക്കുട്ടി സർപ്രൈസ് കൊടുത്തപ്പോൾ.
എടാ, ആൾക്കാർ നിന്നോട് പറയുന്നുണ്ട് അമ്മേനെ കളിയാക്കണമെന്നൊക്കെ പറഞ്ഞു. നീ അങ്ങനെ കേട്ടല്ലേ?
ദേ നോക്കേ അമ്മ, ഇപ്പൊ അമ്മ പറഞ്ഞല്ലോ ആൾക്കാര് കളിയാക്കണമെന്നത്. നമ്മുടെ വീട്ടിലെങ്ങനെയാ പറ.
അതുകൊണ്ട് കാര്യമില്ല, പക്ഷെ ആൾക്കാർക്ക് ബോധമില്ലല്ലോ.
അല്ല, ആൾക്കാർ അതല്ല, നമുക്ക് ആൾക്കാർ മുമ്പിൽ അഭിനയിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ പറഞ്ഞ നമ്മുടെ വീട്ടിലെങ്ങനെയാ നമ്മള്
നീ ഇത് തിന്നണ്ട, ഞാൻ തിന്നണോ?
ഇത് ഇതിപ്പോ പകുതിയായില്ല കഴിച്ച് മാറ്റി
ആ, അതാ പറഞ്ഞത്, നീ തിന്നേ. ആ
പറ.
ആ
നമ്മുടെ വീട്ടിലെങ്ങനെയാ?
നമ്മുടെ വീട്ടിലിങ്ങനെ
ഞങ്ങളുടെ വീട്ടില് പരസ്പരം
കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിലെ ആൾക്കാർ നമുക്ക് അപ്പൊക്കെ എന്റെ അമ്മക്ക് വേറെ യൂട്യൂബർമാര് നമുക്ക് വീഡിയോ വെച്ചിട്ട് ഇത് ചെയ്യോ എന്താ പറയോ?
ആ ഇപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ?
റിയാക്ഷൻ അതെല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ട്.
പക്ഷെ അത് കോപ്പറേറ്റീവ് ഇഷ്യൂ ഒക്കെ ഉണ്ടല്ലോ, അത് ചെയ്യാൻ പാടില്ല.
അതല്ല, അത് അമ്മ പറ.
അല്ലടാ, നമ്മളിങ്ങനെയൊക്കെ തന്നെ.
അല്ല അല്ല, ആ നമ്മളെ വീട്ടിൽ ഇങ്ങനെയാണ്. ഞാനും അമ്മയും പാരയ്ക്കും, ആൻസി എനിക്കിട്ട് പാരയ്ക്കും. അങ്ങനെ ഒരു ഫണ്ണായിട്ടുള്ള സംസാരം. ബഹുമാനം ബഹുമാനം ഉണ്ട് എപ്പോഴും, പക്ഷെ ഒരു ഫ്രണ്ട്ഷിപ്പ് ബഹുമാനം. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും ശത്രുക്കളാണ് അല്ല?
ഞാൻ ശത്രുവൊന്നുമല്ല.
ഞാൻ നമ്മളെ പക്ക ശത്രു അല്ലേ? soikutty പാല് കുടിച്ച് ഉഷാറാവും. ഇന്ന് ഉറങ്ങാൻ പറ്റുമോ?
ഉറങ്ങും ഞാൻ, തലയിൽ വേദനയായി.
തലയിൽ വേദനയായി.
കുടിച്ചിട്ട് ഉറങ്ങും.
അപ്പൊ ഞാൻ ഉണ്ടാക്കണമെന്നല്ല നിന്നോട് പറഞ്ഞത്.
ഉണ്ടാക്കുന്നതിന് വേണ്ട, ഉണ്ടാക്കണ്ട ഉണ്ടാക്ക. പക്ഷെ വയല ഉണ്ടാക്കും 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 പറയുന്നു പിന്നെ.
ഇത് ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞില്ലേ? ഇത് ഓ പിണക്കത്തിലല്ലേ പറഞ്ഞു.
ഇല്ല, ഞാൻ കുറച്ച് കഴിഞ്ഞ് വെച്ച് വിശക്കാണെങ്കിൽ, അത്ര വിശപ്പില്ല, വിശക്കാണെങ്കിൽ ഞാൻ ബിസ്ക്കറ്റും ചായ എടുത്ത് ഉണ്ടാക്കി കഴിക്കാന്ന് വിചാരിച്ച. അപ്പാണ് അമ്മ വിളിച്ചത്. അത് കഴിഞ്ഞിട്ട് ഒരു പഴംപൊരി കേസ് പറഞ്ഞപ്പോ എനിക്ക് എന്തോ ഇത് വന്നത്. ഞാൻ വിശ്വസിച്ചില്ല പഴംപൊരി ഉണ്ടാക്കുമെന്ന്. അത് നടന്നില്ല.
പഴംപൊരി പെറ്റിനെ ഉണ്ടാക്കൂലേ? അവിടെ ഒരു മാവുണ്ടായിരുന്നേ അവിടെ പഴം.
അത് എനിക്കറിയില്ലല്ലോ. പിന്നെ അല്ലേ നിങ്ങളിപ്പോ പറഞ്ഞു ദോശമാവുണ്ടായിരുന്നു. അത് ഞാൻ ഉണ്ടെങ്കിൽ അടുത്ത് കഴിച്ചേനെ.
അത് ഓർത്തില്ലടാ, മറന്നു. എന്നാ ഇത് കഴിക്കുന്ന ഇപ്പൊ ചൂടനെ.
ഇത് സത്യത്തിൽ എന്ന് വെച്ചാൽ നമ്മുടെ സോയിക്കുട്ടിയുടെ കപ്പ എന്നെ ചതിച്ചു, അതാണ് പ്രശ്നം. ഞാൻ കപ്പ കഴിച്ചപ്പോ ഉറങ്ങി അങ്ങ് പോയി.
പിന്നെ
അത് എത്ര 6 മണിക്ക് കൊണ്ടത് അത് കഴിച്ചു. പിന്നെ അങ്ങനെ ക്ഷീണമൊന്നും ഉറങ്ങിപ്പോയി. അത് കഴിഞ്ഞിട്ട് 11 മണിയെ പേടിച്ചപ്പോ ഞാൻ ഫുഡ് വെക്കുമ്പോ ഒന്നുമില്ല. അപ്പൊ ഞാൻ ചോദിച്ചൊന്നും ഇല്ലെന്ന് ചോദിച്ചു. എന്താ തന്നേലെന്താ പറഞ്ഞത് soikutty?
ഒന്നുമില്ല, ഇല്ല, ചോറ് സാമ്പാർ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പൊക്കെ വയറിൽ സാമ്പാർ ചോറ് മാത്രം പോരും.
ഇല്ല, സാമ്പാർ ഞാൻ കൂടെ ഉണ്ടായില്ല. പിന്നെ അമ്മ പറഞ്ഞു, അല്ല ഞാൻ പറഞ്ഞു നോക്കില്ലായിരുന്നു,
അപ്പൊ ഈ സാമ്പാർ എവിടെ കിട്ടി?
സാമ്പാർ.
ഈ സാമ്പാർ അവിടെ ഇരിക്കായിരുന്നു.
അത് ഈ കണ്ടില്ലേ?
ഇല്ല, വിശപ്പ് കണ്ണാണൂല. അതാ മറ്റേ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ല, വിശപ്പൊന്നും കണ്ണാണുമില്ല.
ആ. ചേട്ടൻ ഇത് കഴിച്ച് ഞാൻ പോയി.
soikutty അപ്പൊ എനിക്ക് ഫുഡ് ഉണ്ടാക്കി തന്ന എൻ്റെ പ്രിയ അമ്മയ്ക്കും, അമ്മ ജസ്റ്റ് ഓയിൽ വെച്ച് സഹായിച്ചു. സോയിക്കുട്ടിക്കും വളരെ നന്ദിയുണ്ട്. Thank you so much. ഞാൻ ഈ ജന്മത്തിൽ മറക്കത്തില്ല.
പക്ഷെ
ഇനിയും അർദ്ധരാത്രിയിൽ കെട്ടിയോണ്ട് ഉപദ്രവം ഉണ്ടാവും.
നല്ല ടേസ്റ്റ്.
എന്നെ വന്നാലെ ചവിട്ടി അപ്പുറത്തെ ആക്കി തരും. മര്യാദ ഉറങ്ങിക്കോ.
എന്താ?
ചവിട്ടി അപ്പുറത്താക്കി തരും.
ആ പിന്നെ
പിന്നെ ഉറങ്ങിക്കോ മര്യാദക്ക്.
ആ മര്യാദക്ക്.
ഇത് നോയിച്ചേ.